Hi everyone, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മുടെ ചക്കമടൽ വെച്ചിട്ടൊരു തോരനാണ്. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനു മുന്നായി ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ചക്കമടലൊക്കെ നന്നായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു വിസിലടുപ്പിക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാനൊരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഞാനതിലേക്ക് 2-3 വെളുത്തുള്ളി ചതച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. ശേഷം ഞാനതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തുമിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് വഴണ്ട് വരണം. എല്ലാം ഇപ്പം ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കണം. പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കമടലൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കമടൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു തോരൻ കൂടിയാണിത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.